കർത്താവെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
മകനേ, മകളെ, നീ മാന്യനായിടുവാ കാൽവരിയിൽ നിനക്കായി തകർന്നിടുന്നു. കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
മകളെ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, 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 യേശുവേ.
Praise the Lord. Praise the Lord. ഇതൊക്കെ ഈശോയ്ക്ക് കൊടുക്കുക. നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ എന്നാ പറ്റുമോ? നമ്മൾ ദൈവതിരുസന്നിധിയിൽ സമ്പന്നനാകും, അല്ലേ? നോൻപുകാലം ദൈവതിരുസന്നിധിയിൽ സമ്പത്ത് ശേഖരിക്കുന്ന കാലമാണ്. അതാ കർത്താവ് പറയുന്നത്, ദൈവതിരുസന്നിധി സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ്റെ സ്ഥിതി എന്ന് പറയത്തില്ലേ? പന്ത്രണ്ട് ഇരുപത്തൊന്ന് ലുക്കായുടെ സുവിശേഷം, വിശുദ്ധ ലുക്കായുടെ സുവിശേഷം. അപ്പോഴേ അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്താ? ദൈവതിരുസന്നിധിയിൽ എന്താണ് ദൈവം മൂല്യം കൊടുക്കണ കാര്യങ്ങൾ, അതാണ് ദൈവതിരുസന്നിധിയിലെ സമ്പത്ത്. ദൈവം എന്തിനാ മൂല്യം കൊടുക്കണത്? ദൈവത്തിന് ശരീരമില്ലല്ലോ, ശരീരത്തിലെ വേദനയില്ലല്ലോ. അപ്പം ദൈവത്തിൻ്റെ ഇല്ലായ്മ ആണ് ശരീരമെടുക്കുന്നതിന് ഈശോയ്ക്ക് പ്രേരണ ആയത്. അതാണ് പ്രശ്നം. ദൈവത്തിന് ഇല്ലാണ്ട ഇല്ലാത്ത കാര്യം എന്നാ? ദൈവം ആത്മാവല്ലേ? നാല് ഇരുപത്തിനാല് യോഹന്നാൻ. അതുകൊണ്ട് ആത്മാവിന് വേദന ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ദൈവം ശരീരം എടുക്കേണ്ടി വന്നത്. ശരീരം മാത്രമല്ല, റോമ എട്ട് മൂന്ന് എന്താ പറയണത്? അവൻ റോമ എട്ട് മൂന്ന് എന്നാ പറയണത്? അവൻ പാപത്തിന് ശരീരത്തിന് ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞേ.
അവൻ പാപത്തിന് ശരീരത്തിന്മേൽ ശിക്ഷ വിധിച്ചു.
ആ ശിക്ഷ സ്വയം മേടിച്ചതാ. അപ്പൊ ഇടയ്ക്ക് നമ്മളൊരു ശിക്ഷ സ്വയം മേടിക്കണത് നല്ലതാ. നോൻപ് കാലം എന്ന് പറയണതേ ശിക്ഷ മേടിക്കണ കാലമാ.
ആരുടെ പേരിൽ? കർത്താവിൻ്റെ പേരിൽ. കർത്താവിൻ്റെ പേരിൽ. നിനക്കിപ്പോൾ ശിക്ഷ പലരും നീ മേടിക്കണുണ്ട് ഇല്ലേ? അയൽവാസികളുടെ ശിക്ഷ മേടിക്കുന്നുണ്ട് ചില ആൾക്കാർ. വഴിവിടത്തില്ലല്ലോ. ഒരപ്പച്ചൻ ഇന്നാൾ സാക്ഷ്യം പറഞ്ഞ് എന്നാ പറഞ്ഞെന്നറിയാവോ? എൻ്റെ അച്ഛാ ഉടമ്പടി എടുത്തിട്ട് രണ്ട് കൊല്ലമായി. അച്ഛൻ പറഞ്ഞത് രണ്ട് മൂന്ന് കൊല്ലം എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ രണ്ട് കൊല്ലമായപ്പോൾ അത് വഴിയില്ല അങ്ങർക്ക്, ആ വീട്ടിലോട്ട് വരാൻ വഴിയില്ല. വഴി ഇടണില്ലാത്തതല്ല പ്രശ്നം, ഉള്ള വഴിയിൽ കുപ്പിച്ചില്ലൊക്കെ ഇട്ടിരിക്കുകയാണ്. കൈത പോലെ അയൽവാസികൾ ചെയ്ത പരിപാടിയാ. അതുകൊണ്ട് നടക്കാനും പറ്റണില്ല. അങ്ങനെ എടുക്കാൻ കാര്യം, കുപ്പിച്ചിലിടാൻ കാര്യം എന്താണെന്നറിയാവോ? അവരൊരു ബൈക്ക് എടുത്തു. അവിടുത്തെ വീട്ടിലെ മോൻ ഒരു ബൈക്ക് എടുത്തു. അപ്പോൾ ബൈക്ക് ഈ ഇവർ കൊടുത്ത ഈ ഇട് ഇടുക്ക് വഴിയിലൂടെ കൊണ്ടുവരുമ്പോൾ ഹാൻഡിൽ രണ്ട് വഴിയിലും മുട്ടും. അപ്പോൾ അവരെന്ത് ചെയ്ത്, അവർ ബൈക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി, ബൈക്ക് അകത്തോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി അവിടെ കുപ്പിച്ചില്ലിട്ട്. അപ്പോഴാണ് അയാൾ അങ്ങനെ ഉടമ്പടി ചെയ്തത്. അപ്പോൾ ഉടമ്പടി ചെയ്തപ്പോഴും അവരുടെ സ്ഥലം, ആ വീട്ടുകാരുടെ, ഇവരുടെ സ്ഥലമല്ല, അവരുടെ സ്ഥലമാണോ, അവർ നടക്കാനൊരു അനുവാദം കൊടുത്തതാണ് വിഷയം. അപ്പം അതുകൊണ്ടാണ് അവർക്ക് ആധികാരികമായിട്ട് കുപ്പിച്ചില്ലൊക്കെ എടുത്തിടുന്നത്. അവരെ അവർക്ക് ക്രിസ്തീയമായ സ്നേഹമില്ലാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്യണത്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ദൈവസ്നേഹം കുറയുമ്പോൾ അങ്ങനെ ദൈവസ്നേഹം കുറഞ്ഞിരിക്കത്തില്ല, ലോകസ്നേഹം കൂടിക്കൊണ്ടിരിക്കും, പൈശാചിക സ്നേഹം കൂടും. നമുക്കിങ്ങനെ ദൈവസ്നേഹം കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല. ദൈവസ്നേഹം കുറഞ്ഞാൽ ഉടനെ പൈശാചിക സ്നേഹം കൂടും. ഇപ്പം ആ കുപ്പിച്ചില് കൊണ്ടുവന്നിട്ടത് എന്താണ്? അവർക്ക് ദൈവസ്നേഹം ഇല്ലാത്ത കൊണ്ടല്ല, ഇല്ലാത്ത കൊണ്ട് മാത്രമല്ല, പൈശാചിക സ്നേഹം കൂടുതലുള്ളത് കൊണ്ടാണ്. എന്താ അച്ഛൻ അങ്ങനെ പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈശോ എന്നാ പറഞ്ഞത്? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത് അല്ലേ? യോഹന്നാൻ പത്ത് പത്ത്. അപ്പം കൊല്ലുകയോ നശിപ്പിക്കുകയോ ചെയ്യണത്, ഇപ്പം സൽപ്പേരായാലും ഉപ്പുച്ചില്ല് വെച്ച് നമ്മുടെ കാല് മുറിച്ചാലും നശിപ്പിക്കണ പരിപാടിയല്ലേ? അതെന്താ? അതെന്താണ്? കള്ളൻ്റെ പരിപാടിയാണ്. ആരുടേതാണ്? സാത്താൻ്റെ പരിപാടിയാണ്. ഇപ്പം ദൈവസ്നേഹം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവസ്നേഹം കുറഞ്ഞു എന്ന് മാത്രമല്ല പ്രശ്നം. എന്താണ്? പൈശാചിക സ്നേഹം കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉടമ്പടി കുറേ നിബന്ധനകളുള്ളത്. എന്താ നിബന്ധനകളുള്ളത്? ഉടമ്പടി ഇപ്പം ഈശോ തന്നെ ഒരു ഉടമ്പടി ചെയ്തില്ലേ? ഈശോ എന്നാ ഉടമ്പടി ചെയ്തത്? ഒരു പുതിയ ഉടമ്പടി ചെയ്ത് ഇല്ലേ? ഈശോൻ്റെ പുതിയ ഉടമ്പടിയുടെ പേരെന്നാ? പരിശുദ്ധ കുർബാന. പക്ഷേ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ്, ആ ഉടമ്പടിക്ക് മുമ്പ് നിബന്ധന വെച്ചിട്ടുണ്ട് ഈശോ.
എബ്രഹാത്തിന്റെ ഉടമ്പടിക്ക് ഒരു നിബന്ധന ഉണ്ടായിരുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് വിശുദ്ധി പ്രാപിക്കാൻ ആദ്യം പറയും. അത് കഴിഞ്ഞിട്ടാണ് വാഗ്ദാന പ്രകാരം സന്താനവും സ്ഥലവും കൊടുക്കുന്നത്. മോസസിൻ്റെ ഉടമ്പടിക്ക് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. എന്താണ്? ഒരു നിബന്ധന അല്ല, പത്ത് നിബന്ധന. എന്താണ്? നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാവരുത്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, അല്ലേ? മാതാപിതാക്കന്മാർ ബഹുമാനിക്കണം, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെ അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്. അങ്ങനെ പത്ത് നിബന്ധനയാണ് വെച്ചിരിക്കുന്നത്. എന്താ അതുകൊണ്ട് നേടേണ്ട ടാസ്ക് ആൻഡ് ടാർഗറ്റ് ഹെവിയാണ്. കാര്യം എന്താണ്? വാഗ്ദാനം നാട് ഒരു രാജ്യം മേടിക്കേണ്ടതാണ്. ഒരു ദേശം കിട്ടിയാൽ പോരാ. എബ്രാഹത്തിനൊരു ദേശം കിട്ടിയാൽ മതിയായിരുന്നു. മോസസിന് പന്ത്രണ്ട് ഗോത്രങ്ങൾ കുടിയിരിക്കാൻ വേണ്ടി ഒരു രാജ്യം കിട്ടണം. പിന്നെ എന്താ? കുറേ പ്രശ്നങ്ങൾ. ജെറീക്കോ പൊടിക്കണം, ജോർദാൻ വറ്റിക്കണം. അപ്പം അതുകൊണ്ട് നിബന്ധന കൂടും. മക്കളെ, എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ടാർഗറ്റുകൾ കവർ ചെയ്യണില്ല എന്ന് കണ്ടാൽ നിങ്ങൾ നിബന്ധനയോട് കാർക്കശ്യപ്പെട്ടാൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഒ I T എഴുതി, നമ്മൾ ഉടമ്പടി എടുത്തിട്ടും ഇപ്പോൾ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പേരും O I T I L T S എല്ലാം കവർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒ I T പരീക്ഷ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആർക്കെങ്കിലും അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടും ഇപ്പം നേരത്തെ റൈറ്റിങ്ങും റീഡിങ്ങും പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഹിയറിങ് പോയെന്ന് വിചാരിച്ചു. അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചില്ലേ നീ? നീ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചില്ലേ? ഇപ്പം വേറെ ഒരു സബ്ജക്റ്റാണ് മൊഡ്യൂളാണല്ലോ പോയത്. ഇപ്പം എന്നാ ചെയ്യുമെന്ന് വിചാരിച്ചാൽ മക്കളൊന്നും ചെയ്യണ്ട. ബി കറേജിയസ്. നിങ്ങൾ നിബന്ധന ഒന്നൊരു കർക്കശമാക്കണം. വേറെ കണ്ട ഒരു നിബന്ധന കൂടി, അതായത് ഒന്ന് രണ്ട് പാപം കൂടി നോക്കിയിട്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് വെറുത്ത് ഉപേക്ഷിച്ചേക്കണം. വേറെ പ്രശ്നമൊന്നുമില്ല. കാര്യം ടാസ്ക് വർദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്കറിയാവില്ല, എല്ലാവർക്കും ഒരു ബുദ്ധിയല്ലല്ലോ, ആണോ? എനിക്കൊക്കെ ആണെങ്കിൽ ഓർമ്മശക്തി കുറവാണ്, സത്യം പറയേ. പിന്നെ കർത്താവ് ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണതാണ്. അത്തരം ഓർമ്മയില്ല, വചനമൊക്കെ മറന്നു പോകും. അപ്പം അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പരിമിതികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പരിമിതിയെ നമ്മൾ കവർ ചെയ്യണത് വചനാധിഷ്ഠിതമായ വിശുദ്ധി കൊണ്ടാണ്. അതാണ് ഉടമ്പടിയുടെ ആത്മാവെന്ന് പറയണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു സ്ഥലം വിറ്റ് മാറലെന്ന് വിചാരിച്ചോ, അപ്പം നീ അതിനു വേണ്ടി കുടി നിരത്തി. അപ്പം നീ കുറച്ച് കർത്താവിന് നിൻ്റെ കുറച്ച് സൗകര്യങ്ങൾ ശീലങ്ങൾ കർത്താവിന് കൊടുത്തു. അപ്പോൾ എന്നിട്ടും ആ സ്ഥലം വിറ്റ് മാറുന്നില്ലെങ്കിൽ നീ പുകവലി കൂടി നിർത്തിയേക്കണം.
പറഞ്ഞ മനസ്സിലായില്ലേ? കാര്യം നമ്മൾ വിശുദ്ധീകരിക്കും തോറും നമ്മൾ ദൈവത്തിന് നമ്മളെ ശക്തീകരിക്കാൻ എളുപ്പമാണ്. നമ്മൾ വിശുദ്ധീകരിക്കും തോറും ദൈവത്തിന് നമ്മളെ ശക്തീകരിക്കാൻ എളുപ്പം. ഇപ്പം നിങ്ങൾക്കൊരു മൊഡ്യൂൾ കിട്ടിയില്ല, ഒ ടി ആകാം, I L T S ആകാം, എം ഒ എച്ച് ആകാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം അതുകൊണ്ട് നീ വിഷമിക്കരുത്. നീ പറയണം, ഞാൻ കുറച്ചുകൂടി വിശുദ്ധീകരിച്ചിട്ട് വീണ്ടും കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും. ഒന്ന് പറഞ്ഞ്, ഞാൻ കുറച്ചുകൂടി വിശുദ്ധീകരിച്ചിട്ട്
ഞാൻ കുറച്ചുകൂടി വിശുദ്ധീകരിച്ചിട്ട്
എൻ്റെ കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും.
എൻ്റെ കർത്താവെ കൃപയ്ക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും.
ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, സക്കേവൂസ് എടുത്ത എന്നാ അദ്ദേഹം ഒരു തീരുമാനമാണ് എടുത്തത്. എന്താ പറഞ്ഞത്? ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലേ? അങ്ങനെ പറഞ്ഞില്ലേ? നാലിരട്ടിയായി തിരിച്ച് കൊടുക്കുന്നു. അതാ സാ തിരിച്ച് കൊടുക്കുന്നു. തീരുമാനമല്ലേ അത്? എപ്പോഴും നമ്മൾ ഉടമ്പടി രക്ഷപ്പെടുന്നത് ഉടമ്പടി ദൈവത്തെ ഇപ്പ പുറപ്പാട് മൂന്നാം അധ്യായത്തിലെ സീനായി മലമുകളിൽ കത്തി എരിയുമ്പോൾ മുൾപ്പടർപ്പുകളെ എരിഞ്ഞ് ചാമ്പലാകാതിരിക്കുമ്പോൾ ദൈവം മോസസിനോട് പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ്? ഫിലിസ്തീയരെ, ജെബൂസിയരെ, പെരിസ്യരെ എല്ലാം കീഴടക്കിയിരിക്കുന്ന ദേശം എൻ്റെ ജനങ്ങൾക്ക് ഞാൻ നൽകും. അതിനു വേണ്ടിയാണ് ഞാൻ ഫറവോയുടെ അടിമത്തത്തിൽ നിങ്ങളെ വിടുവിക്കാൻ വേണ്ടിയാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. Praise the Lord. അപ്പം ആ ഉടമ്പടി ദൈവത്തിൻ്റെ ഇറക്കമാണ്. നിന്റെ ജീവിത അവസ്ഥകളിലേക്ക്, നിന്റെ അടിമത്തങ്ങളിലേക്ക്, നിന്റെ പാപ അവസ്ഥയിലേക്ക് നിന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള നിന്റെ സ്നേഹ ദൈവത്തിൻ്റെ ഇറക്കത്തിന് സഹായിക്കുന്ന ഉടമ്പടി. കൈ അടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഉടമ്പടി ചെയ്ത എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു.
Ave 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 Maria, Ave Ave Ave
നിബന്ധനകളെ യഥായോഗ്യം പാലിച്ച് വിശുദ്ധി പ്രാപിക്കാൻ ഇറങ്ങി വരുന്ന ദൈവത്തെ ഹൃദയപൂർവ്വം കൊണ്ട് കർത്താവേ, ദൈവത്തോട് ജീവിക്കാൻ ശക്തി തരണമേ. കരങ്ങൾ വീശിക്കൊണ്ട്, കൈകൾ വീശി.
Ave Maria.
Maria, Ave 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 Maria, Ave Ave Ave
Praise the Lord. Ave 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 Maria.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിനു. ഞാൻ വരുന്നത് ഭോപ്പാലിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉ- ഉടമ്പടി എടുത്തത് ഓൺലൈൻ വഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ അമ്മ വഴിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്ക് ആദ്യമായി കിട്ടിയത് ആ, ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെക്കാത്ത ഒരു കാര്യമായിരുന്നു. അതായത് എനിക്ക് ടെൻത്തിൽ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അത് ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നടത്തിയിട്ട് എനിക്ക് മാറിയിട്ടില്ലായിരുന്നു. അമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയുടെ ആ, സുഗന്ധാഭിഷേകത്തിലൂടെയാണ് എനിക്ക് രോഗസൗഖ്യമുണ്ടായത്. പിന്നീടുള്ളത് എൻ്റെ മകനാണ് ഇവാൻ ഇവാൻ ഡിക്സൺ. അവന് ആ, കാലിൽ ആണിയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞു അത് കരിച്ച് കളയണമെന്ന്. അവൻ കുഞ്ഞിതായതിന് കാരണം ഞങ്ങളതിന് മുതിർന്നില്ല. പിന്നീട് എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത തൈലം ആ, മോന് ആ, കാലിൽ വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടിയതിന് ശേഷം ആ, രണ്ട് ദിവസം മാത്രമേ അത് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പിന്നീട് ഞാനത് മറന്നുപോയി. പിന്നെ മകൻ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ അതിപ്പോഴില്ല എന്ന് പറഞ്ഞു. ആ, പൂർണ്ണമായി അത് രോഗസൗഖ്യം തന്നു. പിന്നീടുള്ളത് എൻ്റെ ആത്മീയമായ ജീവിതമെന്ന് പറയുന്നത്, ഞാൻ വിവാഹത്തിന് ശേഷം ആ, വിശുദ്ധ കുർബാന, കുമ്പസാരം അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ആത്മീയമായി വളരാൻ സാധിച്ചത്. ഈശോയോട് കൂടുതൽ അടുക്കുവാനും അമ്മ മാതാവിൻ്റെ ഈശോയുടെ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും ആ, അമ്മ മാതാവ് തന്നുകൊണ്ടിരുന്നു. ആ, പ്രേക്ഷിത പ്രവർത്തനം, ആ, പത്രപ്രവർ പത്രം ഞാൻ ആ, പള്ളികളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ആ, ഫുഡുണ്ടാക്കി ആ, ദ- അടുത്തുള്ള ആ, ദരിദ്രരായിട്ടുള്ളവർക്ക് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ആ, പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ ഒരു വലിയ അനുഗ്രഹമാണ് ഹസ്ബൻഡ് പുറത്തേക്ക് പോകുവാനുള്ള ആ, ഞാൻ നിയോഗത്തിൽ വെച്ച ഒരു കാര്യമാണ്. അത് ഹസ്ബൻഡ് പറയുന്നതായിരിക്കും.
എൻ്റെ പേര് ഡിക്സൺ എന്നാണ്. ആ, ഞാൻ ബൈ പ്രൊഫഷൻ ഒരു നഴ്സിംഗ് സ്റ്റാഫാണ്. ഞാൻ അസിസ്റ്റൻറ്റ് നഴ്സിംഗ് സൂപ്രണ്ടന്റ് എന്ന രൂപത്തിൽ ആ, ഞാൻ എയിംസ് ഹോസ്പിറ്റൽ ഭോപ്പാൽ മധ്യപ്രദേശിൽ വർക്ക് ചെയ്ത് വരികയായിരുന്നു. സോ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് ആ, ആ, പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനുവേണ്ടിയുള്ള എക്സാം എഴുതാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ അപ്പം എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞ ഒരു പരീക്ഷ എഴുതണമെന്ന് പണ്ട് മുതലേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പതിനാല് വർഷമായി ഞാൻ നഴ്സിംഗ് ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പം ആ, ഞാനിപ്പോൾ ഇവിടെ ഭോപ്പാലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് എൻക്ലെക്സ് ആർ എൻ എന്ന് പറഞ്ഞ പരീക്ഷ എഴുതണമെന്ന് ഞാൻ ആ, വിചാരിച്ചത്. അതിനുവേണ്ടിയുള്ള പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഏജൻസികളെ സമീപിച്ചപ്പോൾ അവർ ഭീമമായ കമ്മീഷനാണ് ചോദിച്ചത്. സോ ഞാൻ എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടും എനിക്കത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആ, വിശ്വാസമുള്ളതുകൊണ്ട് ഞാനത് സ്വന്തമായി ചെയ്തു തുടങ്ങി. ആദ്യമൊക്കെ വളരെ സ്മൂത്തായിട്ടാണ് പേപ്പർ വർക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സാഹചര്യത്തിൽ വല്ലാണ്ട് ഡിലേ വന്നു. ആ, ഒരു കൊല്ലത്തോളം എൻ്റെ പേപ്പർ ഡിലേ ആയി. കോളേജിൽ നിന്നുള്ള ഒരു ചെറിയൊരു പേപ്പർ അത് അവരുടെ ഒരു അശ്രദ്ധ മൂലം എൻ്റെ ആ, മൊത്തം പ്രോസസ്സിനെ ബാധിക്കുകയും എൻ്റെ പ്രോസസ്സ് എക്സ്പയറി ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ അടച്ച പൈസയും ആ, എൻ്റെ പ്രോസസ്സൊക്കെ ഡിലേ ആയി, അത് എക്സ്പയറി ആയി ആപ്ലിക്കേഷൻ. അപ്പോഴാണ് ആ, ഓൺലൈനിലൂടെ പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത്, ആ, പു- എലിസബത്ത് എന്നാണ് പേര്, പുള്ളിക്കാരി ഇപ്പോൾ അമേരിക്കയിലാണ്. അവർ എന്നോട് ഓൺലൈനിലൂടെ സംസാരിച്ചു. അവരും കൃപാസനത്തിൽ മാതാവിൻ്റെ ആ, ആ, ഉടമ്പടിയൊക്കെ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, റീപ്രോസസ്സ് ചെയ്യ്, ചെറിയൊരു തുക അടച്ചിട്ട് റീപ്രോസസ്സ് ചെയ്യ്, ഉടനടി ആ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു മനസ്സില്ലാ മനസ്സോടെ ഞാനത് റീപ്രോസസ്സ് ചെയ്തു. അത് റീപ്രോസസ്സ് കുറച്ച് പൈസ കൊടുത്ത് അടച്ചതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ ആ ആ, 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 എൻ്റെ ആ പേപ്പർ റിമൂവ് ആവുകയും എൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയും ചെയ്തു. അതെനിക്ക് പരീക്ഷ എഴുതാൻ ആ ഒരു പ്രോസസ്സ് വേണമായിരുന്നു, ക്രെഡൻഷ്യൽ ഇവാലുവേഷൻ അത് വേണമായിരുന്നു. സോ അത് ഒരാഴ്ച കൊണ്ട് എനിക്ക് ശരിയായി. ഒരു കൊല്ലമായിട്ടത് ആ, അടഞ്ഞു കിടന്നൊരു സ- അധ്യായമായിരുന്നു. പക്ഷെ അത് ഒരാഴ്ച കൊണ്ടത് മാതാവ് ശരിയാക്കി തന്നു. അതിനുശേഷം ആ, പിന്നെ പരീക്ഷയുടെ ഘട്ടമായി. അങ്ങനെ ഈ പ്രോസസ്സ് ഡിലേ ആയതുകൊണ്ട് തന്നെ എൻ്റെ പഠിത്തമോ പ്രിപ്പറേഷനൊന്നും നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഓൺലൈൻ കോച്ചിങ്ങോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കഴിവിൽ ഭയങ്കര അമിതമായിട്ട് ഞാൻ എൻ്റെ ആ, കോൺഫിഡൻസ് കാണിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്പിരിച്വൽ ലൈഫിൽ ഞാൻ അത്ര ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. ഞായറാഴ്ചകളിൽ പള്ളി പോവും. ആ, കൂദാശകളോടൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ആ, കുമ്പസാരം പോലുള്ള കാര്യങ്ങൾ ഞാൻ അഞ്ച് അഞ്ചാറ് കൊല്ലം ഞാൻ കുമ്പസാരമൊന്നും സ്വീകരിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പയ്യെ പയ്യെ കുമ്പസാരവും കൂദാശകളൊക്കെ തോ- ആ, ആ, കൊടുക്കാൻ തുടങ്ങി. ആ, എല്ലാ ദിവസവും അടുത്തുള്ള പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ പയ്യെ പയ്യെ എനിക്ക് ആ, പഠിക്കാനുള്ള ഇത് തുടങ്ങി. കാരണം കോച്ചിങ്ങിന് ഒരുപാട് പൈസ വെച്ചിട്ട് സ്വന്തമായി പഠിക്കുകയും ക്വസ്റ്റ്യൻസ് മാത്രം പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പരീക്ഷ എഴുതി. ആറ് മണിക്കൂറോളം നീണ്ടിരിക്കുന്ന ഒരു പരീക്ഷയാണത്. നേഴ്സിങ്ങിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ളൊരു പരീക്ഷയാണ്. നാലും അഞ്ചും തവണ എഴുതിക്കിട്ട് കിട്ടാത്ത ആളുകളുണ്ട്. പക്ഷേ ഞാൻ പരീക്ഷ എഴുതി രണ്ടര മണിക്കൂറിന് ശേഷം കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയിപ്പോയി. കമ്പ്യൂട്ടർ ഓഫ് ആകുന്നതിനർത്ഥം ഒന്നല്ലെങ്കിൽ അത് നമ്മൾ ജയിച്ചു, അല്ലെങ്കിൽ നമ്മൾ തോറ്റു എന്നാണ് അർത്ഥം. പിന്നെ ഞാൻ എക്സാം എഴുതി ഇറങ്ങിയതിന് ശേഷം എക്സാമിനറോട് ചോദിച്ചു എപ്പോഴാണ് റിസൾട്ട് വരിക. അവരെന്നോട് പറഞ്ഞു ആറാഴ്ചകൾ എടുക്കും റിസൾട്ട് വരാനെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒന്നര മാസത്തോളം എടുക്കും. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. ഒന്നര മാസത്തോളം കാത്തിരിക്കുക, അത് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു. പക്ഷേ ഞാൻ ആ ബ- ഡൽഹിയിൽ പരീക്ഷ കൊടുത്തു. ഭോപ്പാൽ എന്ന സ്ഥലത്ത് ഞാൻ തിരിച്ചെത്തി. രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് മെയിൽ വന്നു, നിങ്ങൾക്ക് എക്സാം പാസ്സായി, ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു എന്ന് ഇത് വന്നു. അതിനുശേഷം ജോലിക്ക് വേണ്ടി ഞാൻ ഒരുപാട് പരിശ്രമിച്ചു. പക്ഷെ ജോലിയൊന്നും ശരിയാകുന്നില്ലായിരുന്നു. പിന്നെ ഒന്നര കൊല്ലത്തോളം ഞാൻ ആ, ജോലിയൊന്നും ശ്രമിക്കാതെ ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ ജീവിതത്തിൽ പലതരം വിഷമഘട്ടങ്ങൾ അങ്ങനെ വരികയും ചെയ്തു. പിന്നെ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് മോൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ മോൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അഡ്മിഷൻ കിട്ടിയില്ല.
അങ്ങനെ ഒരുപാട് തവണ പ്രിൻസിപ്പാളിനെ കയറി ഞാനും എൻ്റെ വൈഫും കയറി ഇറങ്ങി കണ്ടെങ്കിലും പ്രിൻസിപ്പാള് സമ്മതിക്ക സമ്മതിച്ചതുമില്ല, അഡ്മിഷൻ കിട്ടിയതുമില്ല. അങ്ങനെ വേറൊരു സ്കൂളിൽ, അവരുടെ തന്നെ വേറൊരു സ്കൂളിൽ കുറച്ച് ദൂരെയായിട്ട് അഡ്മിഷന് വേണ്ടി നിൽക്കുകയും അവർ ഭീമമായ ഒരു തുക ഡൊണേഷനായിട്ട് ചോദിക്കുകയും ചെയ്തു. അത് കൊടുക്കാൻ വേണ്ടി ഞാൻ ആ സ്കൂളിൽ നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു ഇൻ്റർവ്യൂ ക്ലിയർ ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നത്. ഞാൻ ആക്ച്വലി ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തതോ എല്ലാം ഞാൻ മറന്നുപോയിരുന്നു. പെട്ടെന്ന് എനിക്ക് കോൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. കുറേ നാൾ മുമ്പ് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. ആ പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എനിക്ക് കോൾ വന്നു. ഒരു പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഭീമമായ തുക നഷ്ടപ്പെടുമായിരുന്നു. മാതാവ് കറക്റ്റ് സമയത്ത് എനിക്ക് ആ ഒരു വ്യക്തിയിലെ കോൾ വഴി എന്നോട് വിളിച്ച് പറയുകയും ആ പൈസ കൊടുക്കാതെ ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു ആറ് ഏഴ് മാസം ഡിലേ ഉണ്ടാവും, വളരെ ലോങ് ആയിട്ടുള്ള പ്രോസസ്സാണ്, ഒരുപാട് പേപ്പർ വർക്ക് വരും, റീ അപ്ലിക്കേഷൻ വരും, റീ ക്ലാരിഫിക്കേഷൻസ് കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഒരുപാട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും എനിക്ക് ഫർദർ ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വരികയോ എൻ്റെ പ്രോസസ്സ് ഡിലേ ആവുകയോ ചെയ്തില്ല. മൂന്ന് ആറ് മാസം എന്ന് പറഞ്ഞ പ്രോസസ്സ് മൂന്ന് മാസത്തിൽ ഞാൻ പോലും അറിയാതെ കംപ്ലീറ്റ് ആവുമായിരുന്നു. ഓരോ ഘട്ടത്തിലും അവരെന്നെ വിളിച്ചിട്ട് ഈ ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു പറയായിരുന്നു. ഞാൻ അവർ ഒരിക്കൽ പോലും വിളിച്ച് അവരോട് ചോദിക്കുകയോ ചെയ്തില്ല. അതിൻ്റെ അതിൻ്റെ സാഹചര്യം ഉണ്ടായി വന്നില്ല. അതിനുശേഷം ഏറ്റവും അവസാനത്തെ ഘട്ടമായിരുന്നു യു എസിലേക്കുള്ള പ്രോസസ്സിൻ്റെ U S C embassy visa embassy interview എന്ന് പറയും. അത് നമ്മൾ ചെന്നൈയിൽ വിസ യു എസ് എംബസി പോയിട്ട് നമ്മൾ കൊടുക്കണമായിരുന്നു. അപ്പം ഞാൻ ആ ലൈനിൽ നിൽക്കുമായിരുന്നു ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ മുമ്പിൽ രണ്ടാളുകളുണ്ട്. രണ്ടുപേരുടെയും വിസ റിജക്റ്റ് ആവുകയും അവർ വളരെ സന്ത സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ആ കൗണ്ടറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിനെ കണ്ടു. അപ്പോൾ അടുത്തുനിന്ന് സെക്യൂരിറ്റി സ്റ്റാഫിനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഈ ലൈനിൽ നിന്ന് മാറി അപ്പുറത്തെ ലൈനിലോട്ട് പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു അത് പറ്റത്തില്ല, ആ ലൈനിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എൻ്റെ വിസയും റിജക്റ്റ് ആവുമെന്ന് കരുതി. കാരണം ഞാൻ ഈ ഒന്നര കൊല്ലമായിട്ട് ചെയ്ത പ്രോസസ്സ് ആ ഒരു ഇൻ്റർവ്യൂവിൽ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ ഒന്നര കൊല്ലത്തെ മൊത്തം ഹാർഡ് വർക്കും പ്രോസസ്സും അവിടെ തീരും. പക്ഷേ അവിടെ ഇരുന്ന ഒരു വ്യക്തി ഒരു നീല ഉടുപ്പിട്ട ഒരു ഒരു വളരെ ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു വിസ ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്. അത് അവിടുത്തെ വ്യക്തിയായിരുന്നു, യു എസിലെ സിറ്റിസൺ ആയിരുന്നു. അവരെന്നെ കണ്ടത് ഒരു ചെറിയ പുഞ്ചിരി എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞു, നേഴ്സാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. എവിടോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നണക്ക് ഇന്ന സ്ഥലത്തേക്കാണ് വിസ എന്ന് വിസ എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു നിങ്ങളുടെ വിസ അപ്രൂവ് ചെയ്തിരിക്കുന്നു പറഞ്ഞു. അതായത് ഒരു ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ വേറൊന്നും ചോദിച്ചില്ല, പെട്ടെന്ന് തന്നെ എൻ്റെ വിസ അപ്രൂവ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വല്ലാതെ വളരെ സന്തോഷവും ഭയങ്കര സങ്കടമൊക്കെ തോന്നി. കാരണം ഞാൻ കിട്ടില്ല എന്ന് വരുന്ന കാര്യം ദൈവം എനിക്ക് അറിഞ്ഞ് തന്നിരുന്നു. അപ്പം മൊത്തത്തിൽ എൻ്റെ സ്പിരിച്വൽ ലൈഫ് ഞാൻ മാറിയതോടെ എൻ്റെ എൻ്റെ ചിന്താഗതികളിൽ എൻ്റെ കഴിവിലുള്ള ഓവർ കോൺഫിഡൻസ് ഇതെല്ലാം മാറ്റിവെച്ച് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങിയതോടെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി. വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എൻ്റെ വൈഫുമായിട്ട് അടി വെക്കുമായിരുന്നു. ദിവസങ്ങളോളം ഞങ്ങൾ മിണ്ടായിരുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും മിണ്ടില്ലായിരുന്നു. ഭയങ്കര ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. കുട്ടികളുടെ മാനസികാവസ്ഥ വരെ ബാധിക്കുന്ന സിറ്റുവേഷനിലേക്ക് ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി ജീവിതം തുടങ്ങിയതിന് ശേഷവും അവളിലും എനിക്കൊക്കെ എനിക്കൊക്കെ വല്ലാത്ത മാറ്റങ്ങളുണ്ടായി. പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫ് മാറിയതോടെ എൻ്റെ എൻ്റെ ബിഹേവിയറിലും എൻ്റെ ചിന്താഗതിയിലൊക്കെ മാറി. കാരണം കുട്ടിക്കാലം മുതൽ ഒരുപാട് ചൈൽഡ്ഹുഡ് ട്രോമയിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും പോയോണ്ട് എനിക്ക് ദൈവത്തിലോ വ്യക്തികളിലോ ഒന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്ന് മാറി ചിന്തിച്ചോ അന്ന് മുതൽ എൻ്റെ മാനസികാരോഗ്യവും എൻ്റെ വ്യക്തി ജീവിതവും എൻ്റെ പ്രൊഫഷണൽ ലൈഫും എല്ലാം വളരെ വളരെ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പം ഞാൻ എൻ്റെ കഴിവിനേക്കാളും ഞാൻ വിശ്വസിക്കുന്നത് ദൈവവും മാതാവും തന്നിട്ടുള്ള എൻ അനുഗ്രഹങ്ങൾക്കാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാത്തിനും ദൈവത്തിനും യേശു ക്രിസ്തുവിനും ഒരുപാട് ഒരുപാട് നന്ദി. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത് ഒന്നുമല്ല, ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞാൻ അമേരിക്കയിലെ ബോസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ്. പുതിയ സാഹചര്യമാണ്, ഇന്ത്യ വിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. സോ അവിടെ ഒരു പരിചയമോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഏതൊക്കെ പ്രതികൂല സാഹചര്യത്തിൽ വന്നിട്ടുണ്ടോ ദൈവം വ്യക്തികളുടെ രൂപത്തിൽ എൻ്റെ മുമ്പിൽ ആരെങ്കിലുമൊക്കെ എത്തിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചിയുടെ സഹോദരൻ്റെ കോണ്ടാക്റ്റ് കിട്ടുകയും പുള്ളി എന്നെ വിളിച്ച് കുറേ ഇൻഫർമേഷൻസ് തരുകയും ചെയ്തു. അപ്പോൾ ഈ ഇരുപത്തിമൂന്നാം തീയതി ഞാൻ പോവുകയാണ്. സോ ഈ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
എൻ്റെ പേര് മെറിൻ കെ എം. ഞാൻ വരുന്നത് താമരശ്ശേരി രൂപതയിലെ ചമൽ ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുന്നത് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ അന്ന് ജർമ്മൻ ബി ടു കോഴ്സ് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് മൂന്ന് മൊഡ്യൂള് കിട്ടി. പിന്നെ ഒരു മൊഡ്യൂള് ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിന് മുമ്പ് തന്നെ, പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഹോസ്റ്റലിലുള്ള ഒരു സുഹൃത്ത് വഴി മാതാവിനെ പറ്റി അറിയുകയും ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിരുന്നില്ല ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ആ ചേച്ചി വഴി കിട്ടിയ ഒരു കാശ് രൂപം പിടിച്ചാണ് ആദ്യത്തെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയത്. അതുവഴി കാശ് രൂപം വലിയൊരു ധൈര്യമായിരുന്നു. മൂന്ന് മൊഡ്യൂള് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ മാസം തന്നെ ഞാൻ ഡേറ്റ് എടുത്തു. പിന്നെയുള്ള ഒരു മൊഡ്യൂളിനായിട്ടുള്ള എക്സാം എഴുതി. ആ അറ്റംപ്റ്റിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയാൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ഞാൻ എക്സാമിന് പോയപ്പോൾ ഉടമ്പടി കാശ് രൂപം കയ്യിൽ കരുതിയിരുന്നു. അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. കാശ് രൂപത്തിൻ്റെ ശക്തി എന്തുമാത്രമെന്ന് എനിക്ക് ആ എക്സാമിലൂടെ തിരിച്ചറിയാൻ സാധിച്ചു. പിന്നെ ഉടമ്പടി തൈലം പൂശുകയും ഉപ്പ് കഴിക്കുകയും ചെയ്തിരുന്നു.
ആ എക്സാം എനിക്ക് പാസ്സായി. അതിനുശേഷം ഞാൻ എൻ്റെ പേപ്പർ പ്രോസസ്സിങ് തുടങ്ങി. ജർമ്മനിയിലേക്കാണ്, നഴ്സിങ്ങിന് വേണ്ടിയാണ് പേപ്പർ പ്രോസസ്സിങ് കൊടുത്തിരുന്നത്. ഞാൻ പേപ്പർ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെ എല്ലാ പേപ്പേഴ്സിലും തൈലം പൂശുകയും ഒപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തന്നെ സ്പീഡിൽ നടന്നു. പിന്നെ വിസയ്ക്ക് ഡേറ്റ് വെച്ചു. വി എഫ് എസിലേക്ക് പോകുന്ന വഴി ഞാൻ മാതാവിനോടൊന്ന് ചോദിച്ചിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരുമോ എന്ന്. മാതാവ് സഞ്ചാരി മാതാവാണ്, കൂടെ ഉണ്ടെന്നതിന് ഒരു അടയാളം തരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ എനിക്ക് ട്രാവൽ ചെയ്യുന്ന വഴി എനിക്ക് സുഗന്ധാഭിഷേകം, മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി. അതെനിക്ക് വലിയൊരു ധൈര്യമായിരുന്നു. V S V F S visa കൊടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത് ഞാൻ പലപ്പോഴായിട്ട് സാക്ഷ്യങ്ങളിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഡേറ്റ് ഇട്ടു പ്രാർത്ഥിച്ചു. ആ ഡേറ്റിൽ വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പാസ്പോർട്ട് പാസ്പോർട്ട് കിട്ടി. വിസ ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ആ ദിവസം തന്നെയാണ് മാതാവ് എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത്. മാതാവിന് ഒരായിരം നന്ദി. പിന്നീട് ഞാൻ ടിക്കറ്റ് എടുത്തു. ഇപ്പം എല്ലാ കാര്യങ്ങളും ശരിയായി. ഞാൻ ഈ ജൂലൈ മുപ്പത്തൊന്ന് നാലേ മുക്കാലിന് ജർമ്മനിയിലേക്ക് പോവുകയാണ്. എൻ്റെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന മാതാവിന് ഒരുപായിരം ഒരായിരം നന്ദി. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എനിക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യമാണ്. ഏകദേശം പത്ത് വർഷത്തോളമായി, അതായത് ഞാൻ നാലിലോ അഞ്ചിലോ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് തുടങ്ങിയൊരു അസുഖമാണ് മൂക്കിലെ ഇടത് ഭാഗത്ത് ഫുൾ ടൈം കഫം നിറഞ്ഞു നിൽക്കുക. അതായത് അതിലൂടെ ശ്വാസം എടുക്കാനോ വലിക്കാനോ ഒന്നും പറ്റുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കൂടുമ്പോൾ അത് പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ വളരെ കൂടും. ഞാൻ ഡോക്ടറെ പോയി കാണും, പിന്നെ മരുന്നെടുക്കും, പിന്നെ സ്പ്രേ തരും. അത് കുറയുമ്പോൾ പിന്നെയും അത് കുറയുമ്പോൾ കുഴപ്പമില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും കൂടും, പിന്നെയും ഡോക്ടറെ കാണും. അങ്ങനെയായിരുന്നു. ഞാൻ എന്ന് മുതൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അന്ന് മുതൽ എനിക്ക് മരുന്നുകളൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ അത് ഇത് എൻ്റെ ഒരു നിയോഗമായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാമത് എൻ്റെ ഉടമ്പടി പുതുക്കിയ സമയം മുതൽ പിന്നെ ആ അസുഖം എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ട് മാസത്തോളമായി എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ അത് കാരണം എനിക്ക് വായ തുറന്ന് കിടന്ന് ഉറങ്ങേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പം അതിൽ നിന്ന് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ഒരു കാര്യം, ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അത് ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പാസ്സാവണമെന്നുണ്ടായിരുന്നു. അത് അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ പിന്നീട് എനിക്കുണ്ടായൊരു കാരണം, രണ്ട് അപകടങ്ങളിൽ നിന്ന് മാതാവ് എന്നെ സംരക്ഷിക്കുകയുണ്ടായി. ഞാൻ ടൂ വീലർ ഓടിച്ച് പോകുന്ന വഴി കുഴിയുണ്ടായിരുന്നു മുന്നിൽ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല.
അതിൽ ചാടി ബാലൻസ് പോയി, പെട്ടെന്ന് സ്ലിപ്പായി വീണു. വീഴ്ച കണ്ടാൽ നന്നായിട്ട് പറ്റിയതുപോലെ തോന്നും, പക്ഷേ പെട്ടെന്ന് എനിക്ക് എണീക്കാൻ പറ്റി. യാതൊരു ആപത്തും കൂടാതെ മാതാവിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഉടമ്പടിയിലുള്ളവരെ മാതാവ് എന്നും സംരക്ഷിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമായിരുന്നത്. ഇതുപോലെ തന്നെ വേറെ ഒരു അപകടവും എനിക്കുണ്ടായിരുന്നു. മുന്നേ ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ആക്സിലേറ്റർ കുറച്ച് കൂടിപ്പോയി. ഒരാളെ പോയി ഇടിക്കേണ്ടതായിരുന്നു. അയാൾ പെട്ടെന്ന് മാറി, അതുകൊണ്ട് അയാൾക്കൊന്നും പറ്റിയില്ല. എനിക്ക് ഞാൻ മറിഞ്ഞ് വീണു. പക്ഷേ എനിക്ക് മാതാവ് എനിക്കൊന്നും ഒന്നും വരുത്താതെ കാത്തുള്ളൂ. അതുപോലെ തന്നെ വണ്ടിക്കാണെങ്കിലും ഒന്നും പറ്റിയില്ല. അത് വരുന്ന വരവ് കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്തോ വലുത് പറ്റിയെന്ന്, പക്ഷേ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിച്ചു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഉടമ്പടി വഴി കിട്ടിയത്. ഇതിന് പോരാ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗത്തിലൂടെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ നന്ദി മാതാവിന് ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കൃപാസന പത്രം ഓട്ടോ സ്റ്റാൻഡുകളിലും അതുപോലെ വീടുകൾ കയറി ഇറങ്ങി മാതാവിനെ പറ്റി പറഞ്ഞ് കൊടുക്കുമായിരുന്നു. അച്ഛൻ്റെ Daily Bread കൂടുകയും അത് കൃത്യം ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും അതുപോലെ ധ്യാനങ്ങൾ കേൾക്കുക, അത് ഷെയർ ചെയ്യുക, പിന്നെ സ്റ്റാറ്റസ് ഇടുക. പിന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ അത് ഞാൻ ഒരിക്കലും വിടാറില്ല. എല്ലാ സാക്ഷ്യങ്ങളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അത് എൻ്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പഴയ എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഇപ്പോഴും പാസ്സാവാൻ നിൽക്കുന്നവരുണ്ട്. കുറേ പേര് ജർമ്മൻ ഞാൻ പഠിച്ചു തുടങ്ങിയപ്പം അവർക്ക് കൃപാസനത്തെ പരിചയപ്പെടുത്തുകയും അവർ ഞാൻ വഴിയായി ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാരുണ്യപ്രവർത്തനങ്ങളായിട്ട് ഞാൻ പാവങ്ങളെ എൻ്റെ എനിക്ക് കിട്ടുന്നത് പോലെ പാവങ്ങൾക്ക് പൈസ കൊടുത്ത് സഹായിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ ഞാൻ സമർപ്പിക്കുന്നു.